നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. സിനിമാ ലോകത്തെ പുതുകാഴ്ചകളുമായി ഇനിയുള്ള അരമണിക്കൂറിൽ ആദ്യം ഈ ആഴ്ച തിയേറ്ററുകളിലെത്തിയ സിനിമകളെക്കുറിച്ചാണ്. പ്രധാനമായും രണ്ട് bollywood സൂപ്പർ താര ചിത്രങ്ങളാണ് ഈ ആഴ്ച കേരളത്തിലടക്കം പ്രദർശനത്തിന് എത്തിയത്. shah rukh khan ന്റെ റയീസും hrithik roshan നായകനായ കാബിലും. ഇരു ചിത്രങ്ങളും സമ്മിശ്ര പ്രതികരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
मालूम है, मालूम है कब से कह रहा हूं, आ रहा हूं, आ रहा हूं।
ടീസർ ഇറങ്ങി ഒന്നര വർഷത്തോളം കഴിഞ്ഞാണ് shah rukh khan ന്റെ raees തിയേറ്ററുകളിലെത്തിയത്.
के लिए सही वो सही, जो धंधे के लिए गलत वो गलत, इससे ज्यादा कभी सोचा नहीं।
എഴുപതുകളിലും എൺപതുകളിലും കുപ്രസിദ്ധനായിരുന്ന അബ്ദുൽ ലത്തീഫ് എന്ന മദ്യക്കച്ചവടക്കാരന്റെ ജീവിതമാണ് മറ്റൊരു പേരിൽ റയീസിലൂടെ അവതരിപ്പിക്കപ്പെട്ടത്. പാകിസ്ഥാനി നടി മഹിറ ഖാൻ നായികാവേഷത്തിൽ എത്തി. രാഹുൽ ഡൊലാക്കിയ സംവിധാനം ചെയ്ത റയീസിന്റെ നിർമ്മാണം റെഡ് ചില്ലീസും എക്സൽ എന്റർടൈൻമെന്റ്സും ചേർന്നാണ്.
अगर कटने का डर होता ना तो पतंग नहीं चढ़ाता, फिरकी पकड़ता।
നവാസുദ്ദീൻ സിദ്ദിഖിയാണ് സിനിമയിലെ മറ്റൊരു പ്രധാന വേഷത്തെ ശ്രദ്ധേയമാക്കിയത്. വലിയ പ്രതീക്ഷകളോടെയാണ് സിനിമ വന്നത് എന്നതിനാൽ ആദ്യ ദിനം ഇരുപത് കോടിയിലേറെ നേടാൻ റയീസിന് കഴിഞ്ഞു. ദംഗലും സുൽത്താനുമൊക്കെ സൃഷ്ടിച്ച റെക്കോർഡുകൾ തകർക്കാൻ പക്ഷേ കിങ് ഖാന് കഴിഞ്ഞില്ല.
जिंदगी है एक सफर, कांच की बोतल में बसे मेरे ख्वाबों का शहर। थोड़ी कुन है थोड़ा सब्र, थोड़ा दुआओं का असर और बेहिसाब जिगर, फिर किस बात का डर।
ഒപ്പം അത്ര മികച്ച പ്രതികരണം കിട്ടാത്തത് സിനിമയെ വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ ബാധിക്കും.
जिसको भी देखूं दुनिया भुला दूं, मजनू बना दूं, ऐसी मैं लैला।
കേരളത്തിൽ raees വിതരണത്തിനെത്തിച്ചത് രഞ്ജി പണിക്കറിന്റെ സിനിമാ കമ്പനിയായ രഞ്ജി പണിക്കർ എന്റർടൈൻമെന്റ്സ് ആണ്.
छोड़ दो खुद को ऐसे मेरी बाहों में, जैसे हवाओं में बादल कोई। कदम से कदम जो मिले तो फिर साथ हम तुम चले, चले साथ हम तुम जहां, वहीं पे बने काफिले।
റയീസിനോട് ശക്തമായ മത്സരവുമായി എത്തിയ ഹൃതിക് റോഷന്റെ kaabil ആദ്യ ദിനം പത്ത് കോടി കളക്ഷൻ നേടി.
हमारी दुनिया से ज्यादा अंधेरा तो आपके लॉ एंड ऑर्डर में है। ये खेल उन्होंने शुरू किया था, तमाशा आप लोगों ने देखा।
खत्म मैं करूंगा।
പ്രതികരണങ്ങളിൽ റെയ്സിനേക്കാൾ മുന്നിലെത്തിയതിനാൽ വാരാന്ത്യത്തിൽ ഹൃതിക് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ മികച്ച കുതിപ്പ് നടത്താനാകും. സഞ്ജയ് ഗുപ്ത സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഹൃതിക് റോഷന്റെ പ്രകടനം കയ്യടി നേടുന്നു.
बस एक बात और, इस गेम में कोई लाइफलाइन नहीं होगी सर।
ഈ പ്രതികാര കഥയിൽ യാമി ഗൗതമാണ് നായിക. സഹോദരങ്ങളായ റോണിത് റോയിയും രോഹിത് റോയിയുമാണ് സിനിമയിലെ നെഗറ്റീവ് വേഷങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. രാജേഷ് റോഷൻ ഈണമിട്ട ഗാനങ്ങളും ഭേദപ്പെട്ടതാണ്.
सच तो कहना बस यही, मैं तेरे काबिल हूँ या तेरे काबिल नहीं, मैं तेरे काबिल हूँ या तेरे काबिल नहीं।
മുപ്പത്തിയഞ്ച് കോടി മുതൽ മുടക്കിലെടുത്ത kaabil വൈകാതെ തന്നെ ഹിറ്റിലേക്കെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിയേറ്റർ സമരകാലത്തിന് ശേഷം തിയേറ്ററുകളിലേക്ക് മലയാള സിനിമകളെത്തി. മുന്തിരിവള്ളികളും ഒപ്പം തന്നെ ജോമോന്റെ സുവിശേഷമൊക്കെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. പിന്നാലെ ഫുക്രിയും എസ്രയും അടക്കമുള്ള സിനിമകൾ റിലീസിന് തയ്യാറെടുത്തിരിക്കുന്നു. അതിനും പിന്നാലെ ഒട്ടേറെ സിനിമകൾ നിരനിരയായി പ്രദർശനത്തിന് ഒരുങ്ങുന്നുണ്ട്. ട്രെയിലറുകൾ പുറത്തിറക്കി സിനിമകൾ ആകാംക്ഷ നിറച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ആദ്യം അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ചാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അങ്കമാലി ഡയറീസ്. പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി വരുന്നത് എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. പക്ഷേ അണിയറയിൽ ശക്തരായ അനുഭവ പരിചയമുള്ള ആളുകൾ തന്നെയാണ്. വിജയ് ബാബുവാണ് സിനിമയുടെ നിർമ്മാണം. ട്രെയിലർ കാണാം.
ഈ മാങ്ങ ഉണ്ടല്ല, അമ്മിക്കല്ല് വെച്ച് ചതച്ചിട്ട് ആ മാങ്ങന്റെ അടുത്ത് കളയണം. എന്നിട്ട് ഉപ്പും മുളകിട്ട് ഒരു പിടി പിടിച്ചാണ്ടില്ല, സൂപ്പർ ആയിരിക്കൂടാ.
നിന്നെ ആരടാ തല്ലിയത്? ആ പള്ളിയങ്ങാടിയിലെ ടീമോള്.
അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലുള്ള ചീളെടുക്കുന്നത്. എന്നാലാണ് സ്പാർക്കിങ് ഉണ്ടാവുള്ളൂ. സ്പാർക്കിങ്.
दो दो नैना दो नैना परिंदे इश्के रवा। दो दो नैना दो नैना परिंदे इश्के रवा। इश्के रवा रा दिरारुम दिरारा तरारा तिरारो रिरा।
എടാ, ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ പോലീസ് കേസ് ഉണ്ടാ? ഉണ്ടാ?
ഉണ്ടാ.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ലൈഫായിരിക്കില്ല ഇനി അങ്ങോട്ട്.
ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം തീർക്കാം. ഇതൊരു കച്ചവടാ. ഞങ്ങൾക്ക് ലാഭം കിട്ടുന്ന വിലയ്ക്ക് ഞങ്ങൾ കൊടുക്കും, നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന വിലയ്ക്ക് നിങ്ങൾ കൊടുത്തോ. എന്തേ?
അകത്തുനിന്ന് ഉറപ്പാണ്.
കളിക്കാൻ ആൾക്കാർ ധാരാളമുണ്ട്, കളി നടത്താനാണ് ആളില്ലാത്തത്.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ ചെയ്ത് കൊട്ടേഷൻ അവിടെയുള്ള നാടകത്തേരും കേസായിട്ട് എന്റെ മുമ്പിൽ വരുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രതീക്ഷ അർപ്പിക്കുന്ന പുതിയ ചിത്രം ജോർജ് ഏട്ടൻസ് പൂരമാണ്. ജനപ്രിയ നായകൻ ദിലീപ് നായകനാകുന്ന സിനിമ നർമ്മത്തിനും ആക്ഷനുമൊക്കെ പ്രാധാന്യമുള്ള സിനിമയാണ്. കെ ബൈജു ആണ് സംവിധാനം. രജിഷ നായികാവേഷത്തിലെത്തുന്നു. വിനയ് ഫോർട്ട്, സുനിൽ സുഖദ, ജയരാജ് വാര്യർ അടക്കമുള്ളവർ പ്രധാന കഥാപാത്രങ്ങളെ സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ജോലിയും കൂലിയുമില്ല തെണ്ടി നടക്കണ കണ്ട ചേട്ടന്മാര് തൃശ്ശൂര് ചേട്ടന്മാര്.
എന്താ പറഞ്ഞ?
മുള്ളിയോണ്ടിരുന്നപ്പോഴാ ഒരു കാര്യം ഓർത്തെ, നാളെ രാവിലെ എനിക്കൊരു പെണ്ണ് കാണലുണ്ട്.
ഓൾ ഗേൾസ് are engaged ആടാ.
പത്ത് പൈസക്ക് ഗതിയില്ലാത്തവൻ എന്തുട്ടെടുത്തിട്ട് അടിച്ചു പൊളിക്കാനാണ്ടാ?
അഞ്ച് പൈസക്ക് ഗതിയില്ലാത്ത ഞാൻ അടിച്ചു പൊളിക്കണതാ. പാടി പാടി നമ്മുടെ റിമിറ്റോമിനെ മലത്തിയടിക്കണോട്ടാ.
ആ അങ്ങനെ ശരിയാവണേ. ആ കിടാവ് ഇങ്ങനെ കർത്താവിനെ മണവാട്ടിയോ നടക്കല്ലേ?
മണവാട്ടിമാരിങ്ങനെ വാരി കൂട്ടാനായിട്ട് കർത്താവ് കൃഷ്ണായിട്ട് കോമ്പറ്റീഷൻ ഒന്നും ഇല്ല. ഞാൻ ഒരു ഉമ്മ പഠിച്ചിട്ടാണ് പോയാലോ?
ജോസഫേട്ടന് വിശന്നിട്ട് വയ്യടാ, വയറ് കണ്ടാ നീ.
ഈ ഒരൊറ്റ തീരുമാനം മതിയിടാ. നീ ഇന്നലെ വരെ ചെയ്ത തെറ്റുകളൊക്കെ ശരിയാവും.
ഒരു പണിയില്ലാത്തവന് ഒരു വിലയില്ല എന്ന് വിശ്വസിക്കരുത്.
പള്ളിയുടെ സെമിത്തേരിയുടെ പേരിൽ അവകാശം പറഞ്ഞ് ബഹളുണ്ടാക്കണ ഈ നിൽക്കണ വിശ്വാസികൾക്കറിയോ?
നിങ്ങൾ പൊരിച്ചോടാ മക്കളെ.
ഇതും ഒരു സൈസ് പൂരം തന്നെ ഒന്ന് കൂട്ടിക്കോ. നമ്മള് നടത്തണ പൂരം ഈ ജോർജ് ഏട്ടന്റെ പൂരം.
അങ്കമാലി ഡയറീസിനും ജോർജ് ഏട്ടൻസ് പൂരത്തിനും ഒപ്പം തന്നെ വലിയ ശ്രദ്ധ നേടിയ, സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരം നേടിയ ട്രെയിലറാണ് ടേക്ക് ഓഫ് എന്ന ചിത്രത്തിൻ്റേത്. കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, പാർവതി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമ ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്ക് നേഴ്സുമാരെ രക്ഷപ്പെടുത്തുന്ന വലിയ ദൗത്യമാണ് ആവിഷ്കരിക്കുന്നത്. ചിത്രം സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. രാജേഷ് പിള്ളയുടെ ഓർമ്മയ്ക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം.
കാത്തിരുന്ന് കിട്ടിയ ചാൻസാ ഇറാഖിലെ ഈ ജോലി.
സാലറി ഇവിടത്തെക്കാളും നാലിരട്ടിയടി.
This country is safe, not like what you hear outside.
اخرج من السيارة الآن، اخرج من السيارة الآن للتفتيش.
ആർമിയില്ലേ കൂടെ, പിന്നെന്തിനാ പേടിക്കുന്നത്?
ഇറാഖിൽ യുദ്ധമേഖലയിൽ കുടുങ്ങിയ പത്തൊമ്പത് മലയാളി നഴ്സുമാർ ഭീതിയുടെ നിഴലിൽ.
സമീറ മനോജാണ് Indian ambassador. Hospital no fire സോണിലാണ്. രക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസ്ക്കാണ് അവരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഒരേ ഒരു എക്സിറ്റ് റൂട്ട് എയർബിൾ എയർപോർട്ടാണ്.
Let's drop this. Nurses will be rescued by Iraqi army.
അങ്ങനെ അറിഞ്ഞുകൊണ്ട് അവരെ മരിക്കാൻ ഞാൻ വിടുന്നില്ല. I am taking the responsibility.
bollywood ഇലും പുതിയ സിനിമകൾ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ആ കാഴ്ചകളിലേക്ക്.